ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ച് തലസ്ഥാനത്ത് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര നടന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് ഭീകരതയ്ക്ക് ശക്തമായ സന്ദേശം നൽകിയതിന് അഭിവാദ്യം അർപ്പിച്ചാണ് തിരംഗാ യാത്ര നടന്നത്. തിരംഗാ യാത്രയിൽ വിമുക്ത ഭടന്മാരും ദേശസ്നേഹികളും അണിചേർന്നു.
ഭാരതത്തിന്റെ അതിരുകാക്കുന്ന ധീര സൈനികർക്കുള്ള ആദരമാണ് തിരംഗാ യാത്രയിലൂടെ തലസ്ഥാനത്തെ ദേശസ്നേഹികൾ സമ്മാനിച്ചത്. ഭീകരതയെ കൂട്ടുപിടിച്ച് ഭാരതത്തെ നിരന്തരം ആക്രമിക്കുന്നവർക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ചായിരുന്നു സ്വാഭിമാന യാത്ര നടത്തിയത്. മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ നൂറുകണക്കിന് വിമുക്ത ഭടന്മാരും ദേശസ്നേഹികളും ബി ജെ പി പ്രവർത്തകരും പങ്കെടുത്തു.
ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ ഭാരത് മാതാ കേ.
ലോകത്തെ എല്ലാ രാജ്യങ്ങളും അത് കണ്ടിട്ടുണ്ട്. ഭാരതം ഒരു സൂപ്പർ പവറായിട്ട് നിലകൊള്ളുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികർ അവരുടെ ജോലി ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളത് നമ്മുടെ ഓരോ പൗരന്മാരും ഓരോ ഭാരതീയരും സൈനികർക്ക് പിന്തുണ നേടുക, കൊടുക്കുക. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിക്ക് വേണ്ടി എല്ലാ രീതിയിലും അവരവരുടെ രീതിയിൽ പ്രവർത്തിച്ച് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് സുരക്ഷിതമായിരിക്കാം എന്ന് നമ്മുടെ സൈന്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നത നേതൃത്വം നമുക്ക് ആശ്വാസം നൽകിയിരിക്കുകയാണ്.
ത്രിവർണ പതാകയുമേന്തി നടന്ന പദയാത്ര പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിച്ചു.
ഭാരതത്തിന്റെ ശക്തി എന്തെന്ന് ലോകത്തിനെ കാണിക്കാൻ പാ- പാകിസ്ഥാൻ നമുക്കൊരു അവസരം തന്നു. അത് നല്ലവണ്ണം കാണിച്ചു. നമ്മളെല്ലാവരും കണ്ടു. നമ്മളെല്ലാം അഭിമാനത്തോ അഭിമാനം കൊണ്ട് തുള്ളുകയാണ്, സന്തോഷിക്കുകയാണ്.
പഹൽഗാമിൽ ഭീകരർ കൊലപ്പെടുത്തിയവർക്കും ഓപ്പറേഷൻ സിന്ദൂറിൽ വീരബലിദാനികളായവർക്കും ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കാർഗിൽ വീരയോദ്ധാവ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ മാതാവടക്കമുള്ളവർ ത്രിവർണ സ്വാഭിമാന യാത്രയിൽ അണിചേർന്നത് എല്ലാവർക്കും ആവേശമായി. ജനം, തിരുവനന്തപുരം.